മുഖ്യമന്ത്രി ഷർട്ട് വിട്ട് ഡൽഹിക്ക് ചെന്ന സതീശന്റെ പെടലിക്ക് പിടിച്ച് എ ഐ സി സി രണ്ടെണ്ണം പൊട്ടിച്ചുടനെ പ്ലേറ്റ് മാറ്റി.
അവരാഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ കേരളത്തിൽ നൂറിലധികം സീറ്റോടുകൂടി ഞങ്ങൾ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു ടീമായിട്ട് കഠിനാധ്വാനം ചെയ്യും എന്ന് പറഞ്ഞു. ആ അതിൻ്റെ സ്പിരിറ്റോടുകൂടിയാണ് വരുന്നത്. എന്നെ കണ്ടാറില്ലേ?
കേട്ടില്ലേ ഞാൻ എത്ര എനർജറ്റിക് ആയിട്ടാണ് വന്നത്? ഈ ഡയലോഗ് കേട്ടപ്പോൾ മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ പപ്പു എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ഇതേപോലെ പറയുന്നൊരു വാചകമുണ്ട്. കെ സി വേണുഗോപാലിൻ്റെ അടിയിൽ സതീശൻ്റെ ഒരു കിളി പോയി എന്ന് ആ രംഗം കാണുമ്പോൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുകയാണ്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ.
എത്ര സമാനമാണ് ആ രണ്ട് പെർഫോമൻസിലെ മുഖഭാവങ്ങളെല്ലാം. പപ്പുവിൻ്റെ ഈ കഥാപാത്രം നേരത്തെ സതീശനെ മുന്നിൽ കണ്ടുകൊണ്ട് സ്ക്രിപ്റ്റ് റൈറ്റർ കാലത്തിന് മുന്നേ രചിച്ച കഥാപാത്രം പോലുണ്ട്. എന്തായാലും അവിടെയും നിന്നില്ല. സതീശൻ മനം പൊട്ടി പറഞ്ഞൊരു കാര്യമുണ്ട് ഇന്നലത്തെ ചർച്ചയ്ക്ക് ശേഷം, ഞാൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ലത്രേ. സതീശൻ ആത്മാർത്ഥമായിട്ട് ആ സത്യം തുറന്നു പറയുമ്പോൾ തൊട്ടു പിന്നാലെ നിൽക്കുന്ന റോജി എം ജോണിൻ്റെ മുഖഭാവം കൂടി ശ്രദ്ധിച്ചോളണം.
അല്ല, അത് ഞാൻ ആ യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ പുറത്തു പറയില്ല. ആ യോഗം മാധ്യമപ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയൊരു യോഗമല്ല. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വിളിച്ചു പറയും. ശരിയും തെറ്റുമായിട്ടുള്ള വാർത്തകളെല്ലാം നിങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം ഞാനിപ്പോൾ നിങ്ങളോട് പറയാം. അന്ന് ഞാൻ നിങ്ങളോട് അല്ല, അങ്ങനെയല്ല, ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്നലെ പറഞ്ഞാൽ ഞാൻ പറയില്ല, നിങ്ങളോട് പറഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഒന്നുകൂടി പറയാം. കേരളത്തിൽ ഞാനടക്കമുള്ള ഒരു കോൺഗ്രസ് നേതാവും ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളല്ല. ഞാനൊട്ടുമല്ല. കാരണം ഞാൻ നേതൃത്വത്തിലിരിക്കുന്ന ആളാണ്. എൻ്റെ പ്രയോറിറ്റി മുഖ്യമന്ത്രിയാകാനാണെങ്കിൽ കേരളത്തിൽ യു ഡി എഫ് തിരിച്ചു വരില്ല, ഞാൻ അതിൻ്റെ പുറകെ പോവുള്ളൂ.
ഒരാൾ ഹൃദയം പൊട്ടി ഒരു സത്യം വിളിച്ച് പറയുമ്പോൾ ഒരു മനസാക്ഷിയില്ലാതെ പുറകിൽ നിന്ന് ചിരിക്കുന്നുണ്ടോ? ഈ രംഗം കാണുമ്പോഴും മുഖ്യമന്ത്രിയായി അഞ്ചു വർഷം ഇടാനുള്ള ഉടുപ്പെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന സതീശന്റെ ഇപ്പോഴത്തെ കെ പി സി സി കഴുത്തിന് കുത്തി പിടിച്ചപ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ, മാധ്യമങ്ങളോടൊരു സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തിട്ട് ഇത് പോയി നീ പറഞ്ഞില്ലെങ്കിൽ നിന്റെ മൂക്കാമണ്ട കലങ്ങും എന്നായിരുന്നു കെ സി വേണുഗോപാലിൻ്റെ താക്കീത്. ആ ഡയലോഗ് പറഞ്ഞിട്ട് സതീശന്റെ ഒരു സിനിമാ രംഗം, സതീശൻ തിരിച്ച് റൂമിനകത്ത് ചെന്നാൽ എന്താണ് അവസ്ഥയെന്നുള്ള സെയിം ഒരു സിനിമാ രംഗമുണ്ട്. ഇതേ കണ്ടേ.
നെഞ്ചത്തിടി നിലവിളിയെന്ന് പറഞ്ഞ കൈവിട്ട് പോവൂ. ശബരിമലയിൽ പോയി തുലാഭാരം ചെയ്തു, എന്തെല്ലാം കഷ്ടപ്പാടുകൾ ധനനഷ്ടം വരുത്തി ഞാൻ ചെയ്തതാണ്. എല്ലാ അവസാനം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആകുമോ എന്നുള്ള നെഞ്ചിടിപ്പോടു കൂടിയുള്ള വാർത്താ സമ്മേളനമായിരുന്നില്ലേ എന്ന് നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കിയേ. അങ്ങനെ തന്നെയാണ്, ഒരു സംശയവും വേണ്ടെന്നേ.